നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി പല കാര്യങ്ങളും സംഭവിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിനായി ഇന്ന് പരാമർശിക്കാൻ പോകുന്നത് നിറങ്ങളുമായി ബന്ധപ്പെട്ട തൊടുകുറി ഫലങ്ങളാണ്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാകുന്നു. ആദ്യത്തേത് ചുവപ്പ് നിറവും രണ്ടാമത്തേത് പച്ച നിറവുമാണ്. ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇഷ്ടദേവതയെ മനസ്സിൽ പ്രാർത്ഥിച്ചതിനു ശേഷം ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഒരു നിറം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ നിറമായ ചുവപ്പ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. പ്രവൃത്തി രംഗങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ നേടുവാനുള്ള സാധ്യതയുണ്ട്. അതായത് ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം നിങ്ങൾക്ക് വിജയങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളിലും ഈയൊരു കാര്യം പ്രതിഫലിക്കും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഒരു കാര്യത്തിൽ പൊതുവെ ഉറച്ചു നിൽക്കാത്തതായ ഒരു പ്രകൃതം നിങ്ങൾക്കുണ്ട്. ആ ഒരു സ്വഭാവം പലപ്പോഴും നിങ്ങൾക്ക് ഒരു തിരിച്ചടിയാകാറുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, അതായത് മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകാതെ ചെയ്യുന്ന കാര്യങ്ങളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾക്ക് അത് അനിവാര്യമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അല്ലായെങ്കിൽ തിരിച്ചടികൾക്കും മറ്റ് തടസ്സങ്ങൾക്കുമുള്ള സാധ്യത വളരെ ഏറെയാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതായത് ആ ചെയ്യുന്ന കാര്യത്തിൽ തന്നെ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വളരെയധികം വ്യത്യസ്തമാർന്ന വ്യക്തികളാണ് എന്ന് തന്നെ നിങ്ങളെക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളും നിങ്ങൾ വ്യത്യസ്തമായി ചി ചെയ്യുന്നവരാകുന്നു. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും വ്യത്യസ്തമായ ചിന്ത പുൽ വച്ചു പുലർത്തുന്നവരും ആകുന്നു നിങ്ങൾ. ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയോ തന്മൂലം പല കാര്യങ്ങളും അനുകൂലമാവുകയോ ചെയ്യാവുന്നതാണ്.
സങ്കീർണമായ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്ന് വരാം. അതായത് പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ പല സങ്കീർണങ്ങളായ കാര്യങ്ങളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വന്നു എന്ന് വരാം. എന്നാൽ അത്തരത്തിലുള്ള സങ്കീർണമായ പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ കഴിയുന്നതായ സാഹചര്യവും ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ഏതൊരു വിഷമം ഉണ്ടെങ്കിൽ പോലും അത് മറ്റുള്ളവരോട് തുറന്നു പറയുന്നതിലൂടെ അത് കുറയ്ക്കുവാൻ സാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നിരുന്നാലും പലവിധ രഹസ്യങ്ങളും അത്തരത്തിൽ പറഞ്ഞു പോകുന്നു എന്നുള്ളതും വാസ്തവമാണ്. എന്നാൽ അത്തരത്തിൽ രഹസ്യങ്ങൾ പറയാതിരിക്കുന്നതാണ്, ആ രഹസ്യങ്ങൾ നിങ്ങളിൽ തന്നെ നിലനിൽക്കുന്നതാണ് അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്നതാണ് ശുഭം എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. എന്നാൽ പലപ്പോഴും നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സന്ദർഭങ്ങൾ വന്നു ചേരാവുന്നതാണ്. അത് ദാമ്പത്യ ജീവിതത്തിലാണെങ്കിൽ പോലും അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ കടന്നു വന്നേക്കാം എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. എന്നാൽ ഈ സമയം അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അല്ലെങ്കിൽ വിട്ടുവീഴ്ചകൾ ചെയ്തു പോകുന്നതാണ്, അങ്ങനെ നീങ്ങുന്നതാണ് ഉചിതം എന്നുള്ള കാര്യം കൂടി ഓർക്കണം. കൂടാതെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. അത്തരം ചില കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാവുന്ന സമയം തന്നെയാകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അതല്ല എങ്കിൽ പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങൾ ഉണ്ടാകും എങ്കിൽ പോലും അത് തുടക്കത്തിൽ തന്നെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമായ ചില സാഹചര്യങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാവുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളിൽ ക്രമാതീതമായി വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. പല കാര്യങ്ങളിലും അത് പ്രകടമാകും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് ഈശ്വരാധീനം പ്രകടമാകുന്ന പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ ആത്മധൈര്യം നിങ്ങളിൽ വർദ്ധിക്കുന്നതാണ്. കൂടാതെ നിങ്ങളിലേക്ക് ആരോഗ്യപരമായ കാര്യങ്ങളും അനുകൂലമായി തീരും എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ള മറ്റൊരു ഫലം. വലിയ നിലയിലുള്ള ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു കാര്യമാണെങ്കിൽ കൂടിയും അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയ ശേഷം അല്ലെങ്കിൽ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയ ശേഷം മാത്രം അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാനും തൻ കൂടാതെ മുന്നോട്ട് പ്രവർത്തിക്കുവാനും ശ്രമിക്കേണ്ടതാണ്.
എടുത്തുചാടി തീരുമാനങ്ങൾ പാടില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ നിറമായ പച്ച നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതായ സാഹചര്യങ്ങളാണ് വന്നു ചേരുക. ഭാഗ്യം വർദ്ധിക്കുന്നതായ സാഹചര്യം. പല കാര്യങ്ങളിലും ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. പല കാര്യങ്ങളിലും ഇത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തികളിൽ വളരെയധികം ആത്മാർത്ഥത പുലർത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതായത് വളരെയധികം ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നേട്ടങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. നേട്ടങ്ങൾ അനുകൂലമായി തീരുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. പലതരത്തിലുള്ള ദുഃഖങ്ങളും വന്നു ചേരും എങ്കിൽ പോലും അവയെല്ലാം തരണം ചെയ്യുവാനും കൂടാതെ ഭാവിയിൽ അത്തരം ദുഃഖങ്ങളൊന്നും വരാതെ നോക്കുവാനും ഇതൊരു പാഠമായി കണ്ട് അത്തരം ദുഃഖങ്ങളെയെല്ലാം അകറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ചില കാര്യങ്ങൾ വളരെ പെട്ടെന്ന്, അതായത് ഒരു കൃത്യസമയം വച്ച് ചെയ്തു തീർക്കേണ്ടതായി വന്നേക്കാം. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആദ്യം പതറും എങ്കിൽ കൂടിയും പിന്നീട് നിങ്ങൾക്ക് ആ കാര്യങ്ങളെല്ലാം അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതുമാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ആഗ്രഹ സാഫല്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നാളായി ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നടക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ഇനിയുള്ള നാളുകളിൽ വന്നു ചേരാനിരിക്കുന്നത്. അതായത് പല കാര്യങ്ങളിലും സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും. സൗഭാഗ്യവും സുഖകരമായ ജീവിതവും ആണ് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്നത്. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതുമാണ്. അത്തരം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഭാഗ്യം അതുപോലെ തന്നെ സമൃദ്ധി നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ഭാഗ്യം നിങ്ങളെ ജീവിതത്തിൽ തുണയ്ക്കുകയും ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം സമൃദ്ധി ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ആഗ്രഹങ്ങൾ മനസ്സിൽ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ, കഠിനാധ്വാനം ആ ആഗ്രഹത്തിനു വേണ്ടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് ഫലം കാണും എന്നുള്ളതും കൂടാതെ എല്ലാ കാര്യങ്ങളും അനുകൂലമായി തീരും എന്നുള്ളതും നിസ്സംശയം പറയാവുന്ന കാര്യം തന്നെയാകുന്നു.
അപ്രതീക്ഷിതമായ കരങ്ങളിൽ നിന്നും ധനം ലഭിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ ചില സ്രോതസ്സുകളിൽ നിന്നും ധനം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ധനപരമായ നേട്ടങ്ങൾക്കുള്ള അല്ലെങ്കിൽ ധനപരമായ നേട്ടങ്ങൾ അനുകൂലമാകുന്നതിനുള്ള ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുവാനുള്ള ചില സന്ദർഭങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഈശ്വരാധീനം പ്രതിഫലിക്കുന്നതായ ചില സാഹചര്യങ്ങൾ തന്നെയാണ് കടന്നു വരിക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമയം തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതിനാൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ കലാമേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അതിലും നിങ്ങൾക്ക് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാനും തുടർന്ന് അംഗീകാരങ്ങൾ നേടുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. വീട്, വാഹനം, വസ്തു മുതലായ കാര്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുകൂലമായി തീരുന്നതാണ്. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി ഭവിക്കാവുന്ന സാഹചര്യം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുകൂലമായ സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ തുടക്കത്തിൽ ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വരും എങ്കിൽ പോലും പിന്നീട് ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ, കഠിനാധ്വാനം ചെയ്യുന്നതിലൂടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്.